പുല്ലുവഴി സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലെ കുട്ടികൾ നടത്തിയ ശിശുദിന റാലി വലിയൊരു സന്ദേശം പകർന്നു നൽകുന്ന രീതിയിലാണ് സംഘടിപ്പിച്ചത്.
ശിശുദിനത്തോടനുബന്ധിച്ച് പുല്ലുവഴി സെന്റ് ജോസഫ് കോൺവെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത റാലിയിൽ വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. "യുദ്ധങ്ങൾ നിലയ്ക്കട്ടെ, സമാധാനം പുലരട്ടെ, യുദ്ധം ഒഴിവാക്കൂ, നാടിനെ രക്ഷിക്കൂ" എന്നിങ്ങനെയുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയും "Say no to war, stop war, save children" എന്നിങ്ങനെ എഴുതിയ പ്ലക്കാർഡുകൾ ഏന്തിയും യുദ്ധത്തിൽ അകപ്പെട്ട കുട്ടികളുടെ അവസ്ഥ അവതരിപ്പിച്ചുമാണ് വിദ്യാർത്ഥികൾ റാലിയിൽ പങ്കെടുത്തത്. പുല്ലുവഴി ജംഗ്ഷനിലെത്തിയ റാലി സ്കൂളിൽ സമാപിച്ചു. യുദ്ധത്തിന്റെ ഭീകരത പ്രകടമാക്കുന്ന രീതിയിലാണ് കുറച്ചു കുട്ടികളെ റാലിക്കായി ഒരുക്കിയിരുന്നതെന്നും വലിയൊരു സന്ദേശമാണ് കുട്ടികൾക്കായി പകർന്നു നൽകിയതെന്നും സിസ്റ്റർ അനൂപ അറിയിച്ചു.
സെയിൻറ്റ് ജോസഫ്സ് കോൺവെൻറ്റ് സ്കൂൾ പുല്ലുവഴി ഇന്ന് ശിശുദിനം ആഘോഷിക്കുമ്പോൾ, ലോകമെമ്പാടുമുള്ള യുദ്ധത്താൽ സഫർ ചെയ്യുന്ന കുട്ടികളെ ഓർത്തുകൊണ്ട് മാതാപിതാക്കളോടും കുട്ടികളോടും ടീച്ചർമാരോടുമൊപ്പം ഞങ്ങൾ ഇന്ന് ഇവിടെ ഒരു സ്ട്രീറ്റ് റാലി അറേഞ്ച് ചെയ്തു. ലോകമെമ്പാടുമുള്ള ഒത്തിരി കുട്ടികളാണ് യുദ്ധത്താൽ അവരുടെ ജീവിതം നഷ്ടപ്പെട്ട് അവർക്കുള്ള ഓപ്പർച്യൂണികൾ ഓപ്പർച്യൂണിറ്റീസ് നഷ്ടപ്പെട്ടത്. ഈ അവസരത്തിൽ അവരോട് ഒരു സിമ്പതൈസ് ചെയ്യാനും അവരോട് നമ്മുടെ സോളിഡാരിറ്റി കാണിക്കാനും വേണ്ടിയാണ് ഇന്ന് സെയിൻറ്റ് ജോസഫ്സ് കോൺവെൻറ്റ് സ്കൂൾ പുല്ലുവഴിയിൽ ഈ റാലി സംഘടിപ്പിച്ചത്. കുട്ടികളെല്ലാം യുദ്ധത്താൽ അഫക്റ്റഡ് രൂപത്തിൽ ഫാൻസി ഡ്രസ്സസ് ചെയ്ത് അവരോട് ഒരു സോളിഡാരിറ്റി ആൻഡ് യൂണിറ്റി പ്രകടിപ്പിച്ചു. ഈ ശിശുദിനത്തിൽ സഫർ ചെയ്യുന്ന കുട്ടികളോടൊപ്പം ഞങ്ങൾ ഒന്നായി ചേർന്നുകൊണ്ട് നമ്മുടെ മക്കളെയും നല്ല രീതിയിൽ വളർത്തി സമാധാനം പ്രൊമോട്ട് ചെയ്യാനുള്ള എല്ലാ ആശംസകളും എല്ലാവർക്കും നേരുന്നു. എല്ലാ കുഞ്ഞുമക്കൾക്കും ഒരിക്കൽ കൂടി ചിൽഡ്രൻസ് ഡേയുടെ ആശംസകൾ നേരുന്നു.
പി ടി എ പ്രസിഡന്റ് John, അധ്യാപകർ, വിദ്യാർത്ഥികൾ, സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ശിശുദിന ആഘോഷത്തിൽ പങ്കുചേർന്നു. News bureau, Rayamangalam.